Guys, J4 TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബർക്കും, എത്ര വലിയ യൂട്യൂബറാണെന്ന് പറഞ്ഞാൽ അഹങ്കരിച്ച് നടക്കുന്ന ഏതവനായിക്കോട്ടെ, ആർക്കായാലും എട്ടിൻ്റെ പണി കിട്ടുന്നൊരു പോളിസിയാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നിങ്ങളോട് തമ്മിൽ കണ്ടിട്ടുണ്ടാവും, circumvention policy. Okay guys, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ സർക്കംവെൻഷൻ പോളിസി നമ്മുടെ യൂട്യൂബേഴ്സിനെ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ വീഡിയോസിൽ എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർക്കംവെൻഷൻ പോളിസിയിൽ നിന്ന് രക്ഷപ്പെടാനാവും, നമ്മുടെ ചാനലിൽ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാവും, ഇനി അഥവാ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മൾ ഒഴിവാക്കാനാവും, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളത്തെ വീഡിയോ പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ ആ എല്ലാവരുടെയും ചാനലിനകത്ത് യാതൊരു കുഴപ്പമില്ല, നമ്മുടെ ചാനലിനകത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? നമ്മളെല്ലാവരും നമ്മൾ വിചാരിക്കും നമ്മുടെ ചാനലിൽ ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ ചെയ്യുന്നത്, ഞാൻ പുറത്തുനിന്നുള്ള വീഡിയോസ് ഒന്നും എടുത്തു തരുന്നില്ല, യാതൊരു വയലേഷൻ ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന നമ്മളായിരിക്കും. പക്ഷേ ഒരു നിമിഷം യാതൊരു മുന്നറിയിപ്പില്ലാതെ നമ്മുടെ ചാനൽ terminate ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് കാലം കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ചാനൽ നല്ല രീതിയിലുള്ള ഗ്രോ ആയി വന്നിട്ട് പെട്ടെന്ന് ചാനൽ പോയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള സങ്കടം ഉണ്ടാവും, എനിക്കുണ്ടാവും. കാരണം എനിക്ക് രണ്ട് ചാനൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ടെക് ചാനലൊന്ന്, ഒന്നൊരു ഫാമിലി വ്ലോഗ് ചാനലുണ്ട്. രണ്ട് ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ചാനൽ ഏത് ചാനൽ പോയാലും എനിക്ക് നല്ല രീതിയിൽ സങ്കടം ഉണ്ടാവും. കാരണം ആദ്യത്തെ ചാനൽ എനിക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് പ്ലേ ബട്ടൺ കിട്ടിയൊരു ചാനലാണ്. ആ ഒരു ചാനൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. പിന്നെ എൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടെക് ചാനലാണ്. ഈ ടെക് ചാനൽ പോയാലും എനിക്ക് സഹിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറയാം എന്താണ് സർക്കംവെൻഷൻ പോളിസി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ പല ടൈപ്പ് പോളിസി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്താ പറയുക, നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ്, നമ്മൾ മോണിറ്റൈസേഷൻ കിട്ടാണ്ട് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ചാനൽ സാധാരണ നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ സാധാരണ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആവുക, എന്താ പറയുക, terminate ആയി കളയുക. terminate ആക്കുന്നത് എന്താണ്? നമ്മുടെ ചാനൽ സ്ട്രൈക്ക് വരും. 3 സ്ട്രൈക്ക് അടുപ്പിച്ച് 90 ദിവസത്തിനുള്ളിൽ 3 സ്ട്രൈക്ക് വന്നിട്ടായിരിക്കും നമ്മുടെ ചാനൽ പോകുന്നത്. പിന്നെ സ്പാം ആൻഡ് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ നമ്മുടെ ചാനലുകൾ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സർക്കംവെൻഷൻ പോളിസി അതായത് ഏകദേശം ഒരു മാസം ആയിട്ട് തന്നെ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഒരുപാട് പേരുടെ ചാനൽ terminate ആയി പോകുന്ന സമയത്ത് മനസ്സിലാക്കുന്നൊരു കാര്യമാണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോളിസീൻ്റെ അപ്ഡേഷൻ വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഇവരുടെ ചാനലൊക്കെ പോയിട്ടുണ്ടാവുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മുടെ ചാനൽ പോയിക്കൊണ്ടിരുന്ന ഒന്ന് ചാനൽ terminate ആവുക. terminate ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ വലിയ പാടാണ്. നമ്മളിപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ റിക്കവർ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അകത്തൊരു 10 ചാനൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചാനലൊക്കെയാണ് നമ്മളിപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടൽ. പിന്നെ ചാനൽ സസ്പെൻഡ് ചെയ്യും അല്ലേ? നമ്മുടെ ചാനൽ സസ്പെൻഡ് ചെയ്യും, എന്തെങ്കിലും വയലേഷൻ വന്നിട്ട് ചാനൽ സസ്പെൻഡ് ചെയ്യാം. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ചാനലുകൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ കാരണം കാണിച്ചുകൊണ്ട് നമുക്ക് അപ്പീലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മെയിൽ അയച്ചാൽ നമുക്ക് തിരിച്ച് കിട്ടും. പക്ഷേ ഈ സർക്കംവെൻഷൻ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനൽ പോകുന്നത് മാത്രമല്ല, നമ്മൾ മുന്നോട്ട് എത്ര ചാനലുകൾ ക്രിയേറ്റ് ആക്കിയാലും ആ ചാനലുകളൊക്കെ പോകും. അതായത് നമുക്ക് പിന്നെ യൂട്യൂബിൻ്റെ അകത്ത് ഒരു കാരണവശാലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, നമുക്ക് സാധാരണ നമുക്കൊരു ചാനൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരാളുടെ പേരിൽ വേറൊരു മെയിൽ ID create ആക്കിയിട്ട് വേറെ ഫോണിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ ഒരു ചാനൽ നമ്മൾ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ, നമ്മളെ ചാനൽ ഡിലീറ്റ് ആയി terminate ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു മെയിൽ I ഡിയിലോ വേറൊരാളുടെ മെയിൽ ID നമ്മൾ ക്രിയേറ്റ് ആക്കിയ പോലും നമുക്കൊരു ചാനൽ കൊണ്ട് നമ്മുടെ ഫേസ് വാല്യൂ കാണിച്ചുകൊണ്ടോ നമ്മുടെ വോയിസ് ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ പ്രൂഫ് ഉപയോഗിച്ച് മാത്രമല്ല, സാധാരണ നമുക്ക് നമ്മുടെ പ്രൂഫുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് മാറ്റിയിട്ട് നമ്മുടെ നമ്പറും മെയിൽ ID എല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാനാവും. നമ്മുടെ ഫേസ് കാണിച്ചാലും കുഴപ്പമില്ല. നമുക്ക് ചാനൽ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഒരു വയലേഷൻ വന്ന് നമ്മുടെ ചാനൽ പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കാരണവശാലും യൂട്യൂബിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം പണ്ടത്തെ പോലെ ഹ്യൂമൻ ആയിട്ടുള്ള എന്താ പറയുക റിവ്യൂ കാര്യങ്ങളല്ല നടക്കുന്നത്. ഇപ്പം നടക്കുന്നത് എല്ലാം AI ആയിട്ടുള്ള സംഭവങ്ങളാണ്. AI ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വോയിസ്, ഒരാളൊരു യൂട്യൂബിനകത്തൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ആ വോയിസുമായി ബന്ധപ്പെട്ട ഏത് ചാനലായാലും അവരത് എടുത്തു കളയും. അതായത് പെട്ടെന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സെക്കൻഡുകൾക്കുള്ളിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ AI ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹ്യൂമനായിട്ട് ഒരു മാനുഷികമായിട്ട് കണ്ടുപിടിക്കുന്ന സംഭവമല്ല, പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. നമ്മുടെ ഫേസ് വാല്യൂ, നമ്മൾ ഒരു വീഡിയോനകത്ത് നമ്മുടെ ഫേസ് നമ്മൾ ചാനലകത്ത് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ചാനലകത്ത് നമ്മൾ നമ്മുടെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്ന ആ ചാനൽ അന്നേരം തന്നെ terminate ആയി പോവാണ്. പിന്നെ അതേപോലെ തന്നെ വോയിസ് ഓവർ, നമ്മുടെ വോയിസ് കൊടുത്തിട്ട് വേറൊരു ചാനലിൽ വോയിസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യത്തിലാണ് ഈ circumventionpolicymalayalam വന്നേക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി വയലേഷൻസ് ഒഴിവാക്കുക. യൂട്യൂബിൽ എന്തൊക്കെ വയലേഷൻസ് ഉണ്ടോ ആ വയലേഷൻസ് ഒക്കെ ഒഴിവാക്കി സ്വന്തം വീഡിയോ ചെയ്തിട്ട് നമ്മുടെ സ്വന്തം വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പരമാവധി ശ്രമിക്കുക. ഉടായിപ്പ് കാണിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ആർക്കും ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള സത്യമാണ്. പിന്നെ പരമാവധി പുറത്തുനിന്നുള്ള സബ്സ്ക്രൈബേഴ്സ്, വാച്ച് ടൈം കാര്യങ്ങൾ പരമാവധി എടുക്കാണ്ടിരിക്കുക. പണ്ടൊക്കെ ഉള്ള സർവീസുകളുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സർവീസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഉള്ളതെല്ലാം ബോട്ട് സർവീസാണ്. ഒരു ദാക്ഷിണ്യം ഉണ്ടാകത്തില്ല, ചാനലൊക്കെ terminate ആയി പോകും. പിന്നെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടോ സങ്കടപ്പെട്ടോ യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മളിപ്പം ഒരുപാട് പേരുടെ വീഡിയോസ് നമ്മൾ എന്താ പറയുക എടുത്തിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രശ്നം വരും. കാരണം ഇയാളുടെ വോയിസോ ഇയാളുടെ നമ്മൾ ഒരു സർക്കംവെൻഷൻ പോളിസി വന്ന ചാനൽ പോയ ചാനലിൻ്റെ വോയിസോ കാര്യങ്ങളെടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യും, പണി കിട്ടാൻ, നമ്മുടെ ചാനലിലോട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിനും ആ ഒരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി സ്വന്തം വീഡിയോസ് തന്നെ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനുള്ള മുന്നോട്ട് പോകാൻ നോക്കുക. നമ്മുടെ ചാനൽ യാതൊരു കുഴപ്പമില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വീഡിയോസ് യാതൊരു വയലേഷനും ഇല്ലാതെ, യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് വയലേഷൻസ് ഉണ്ട് അല്ലേ, ആ വയലേഷൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നോക്കുക. അപ്പം നമുക്ക് ധൈര്യത്തിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാവും. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പരമാവധി എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ പോവുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.